ഈ ഒരു സാധനത്തെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പറയാൻ പറ്റുമെന്നുള്ളത്. ഇത് Arabic gum എന്ന് പറയും, അതായത് ഗം അറബിക്ക. അറബിയിലാണെങ്കിൽ സുമുഖ് അറബിക് എന്ന് പറയും. സൗദിയിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ചില യമനികളുടെയൊക്കെ അത്താറ കടകളുണ്ട്, അവിടെ പല മരുന്നുകളും വിൽക്കുന്ന കടയാണ്. അത്തരം കടകളിലൊക്കെ ഇത് കിട്ടും. UAE, Qatar, Oman അവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു മരത്തിന്റെ കറയാണ്. കറ ഇങ്ങനെ ഉണങ്ങിയിട്ട് സ്റ്റോൺ പോലെ ആക്കി എടുക്കുന്നതാണ്. ഇത് വീണ്ടും നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഇത് ഡിസോൾവ് ആയിട്ട് പോകും. ഇത് ഒരു ഫൈബർ കണ്ടെയ്നിങ് ആണ്. നമ്മുടെ വയറിന്റെ, പ്രത്യേകിച്ച് കോളന്റെ ആക്ടിവിറ്റിക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് ഈ തരത്തിലുള്ള ഫൈബർ. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ പച്ചക്കറിയൊക്കെ പറയുന്നത് ബൾക്ക് ഫോമിങ് ഫൈബറാണ്. പക്ഷേ ഇത് പ്രീബയോട്ടിക് ഫൈബറാണ്. ഈ ഫൈബർ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ വയറിന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്തിനും സ്ട്രെസ് റിലീഫിനൊക്കെ വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് കോളൺ ക്യാൻസറൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നല്ലതാണ്. കാരണം ഇത് കഴിക്കുമ്പം ഇതിന്റെ മേലെ ഒരുപാട് ബാക്ടീരിയകൾ വളർന്ന് അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പല കെമിക്കൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ കുടിക്കുന്ന ഏതെങ്കിലും വെള്ളത്തിൽ, ആർക്ക് വേണമെങ്കിലും ഇത് കുടിക്കാം, ഷുഗർ ഉള്ളവർക്കോ കിഡ്നി ഡിസീസ് ഉള്ളവർക്കൊക്കെ ഇത് കുടിക്കാം. നമ്മൾ കുടിക്കുന്ന ഏതെങ്കിലും വെള്ളത്തിൽ, ചായയിലോ കാപ്പിയിലോ ഒക്കെ ഇതിട്ടിട്ട് കുടിച്ചു കഴിഞ്ഞാൽ മതി. വില വളരെ കുറവാണ്, നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്.